Hello, welcome back. ഇന്നിതാ നല്ലൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സോഫ്റ്റായ പഞ്ഞിക്കെട്ട് പോലത്തെ ഇടിയപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അത് നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ പൊടിയൊക്കെ വാട്ടിയിട്ടല്ലേ സാധാ ഉണ്ടാക്കുക, അങ്ങനെയല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, കുക്കറിലാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതുവരെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർ ഇതാ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കട്ടാ, എന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തന്നെ കിട്ടും.
ഇതാ കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ്. അപ്പം ഇതുവരെ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ഏരിയയിലെല്ലാം ഇതിന് നൂൽപുട്ട് നട്ടാ പറയാം. അപ്പം ഞാൻ ഇതാ അതിനായിട്ട് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരിപ്പൊടി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അളവ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അര കപ്പില്ലേ, അളവ് പാത്രത്തിൻ്റെ അര കപ്പ് അതിലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പും കൂടി എടുത്തിട്ടുണ്ട്. ടോട്ടലി മുക്കാൽ കപ്പ് പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മുടെ പൊടി വാട്ടിയിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു പച്ചരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാ വെള്ളമാണ് എടുത്തിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് കലക്കിയിട്ട് എടുക്കാം. വെള്ളം ഞാൻ ഒരു രണ്ട് കപ്പിന് കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനിതിങ്ങനെ കലക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ച് വെള്ളമാക്കിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് കലക്കിയിട്ടെടുക്കാം. വെള്ളത്തിൻ്റെ അളവിലെല്ലാം ചിലപ്പം അരീൻ്റെ ഇതിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പം നിങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ആക്കിയിട്ടെടുക്കാം. ഇതാ നമുക്ക് ഒറോട്ടിയെല്ലാം കുഴച്ചെടുക്കുന്ന ആ ഒരു രീതിയിൽ വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഈ ഒരു ലൂസിലാണ് ഞാൻ റെഡിയാക്കിയിട്ടെടുത്തിട്ടുള്ളത് മാവ്. ഇനി ഇതാ ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുക്കറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു ഇത് ഇതില്ലേ അരിപ്പൊടി, അത് അതിലേക്ക് വെച്ചെടുക്കാം. അപ്പോൾ അടിയിലായിട്ട് ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ അതിലേക്ക് വെച്ചിട്ട് കുക്കറിൻ്റെ അടപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ഒരു വിസിൽ വന്ന് ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട് കേട്ടോ കുക്കറിൻ്റെ. ഇനി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി കുക്കറിൻ്റെ അകത്തുനിന്ന് ഞാൻ ആ ഒരു പാത്രം മാറ്റുന്നുണ്ട്. ഇത് നമ്മളിപ്പം അരിപ്പൊടി വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ വാട്ടിയിട്ടല്ലേ നൂൽപുട്ട് ഉണ്ടാക്കുക, അതിന് പകരമായിട്ടാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ നോർമൽ വാട്ടറിലെല്ലാം കുഴച്ചിട്ട് പിന്നെ നൂൽപുട്ടുണ്ടാക്കുന്ന അരിപ്പൊടിയൊക്കെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇതങ്ങനെയല്ല, ഇപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ലേ, അപ്പം അത് നമ്മളിങ്ങനെ പൊടി വാട്ടിയിട്ടല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അതിന് പകരമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണിത്.
ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്.
ഇനിയിപ്പം നിങ്ങൾക്കിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൈമലാക്കിയിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ലൂസായി പോയിട്ടുണ്ടെങ്കിലും ടെൻഷനൊന്നും വേണ്ട. കുറച്ച് നമ്മുടെ ആ അരിപ്പൊടിയില്ലേ അതിട്ടിട്ട് ടൈറ്റാക്കിയിട്ട് എടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഇതിൽ അരിപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷേങ്കിൽ ഞാനിപ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ വെള്ളം കുറച്ച് കൂടിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ ടൈറ്റാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം തന്നെ കിട്ടാറുണ്ട്. അതുപോലെ നല്ല ടൈറ്റായി പോയിട്ട് തന്നെ നമുക്ക് ആ ഒരു മാവ് വേവിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം അരിപ്പൊടീൻ്റെ ഈ വെള്ളം ചേർക്കുന്നതിന് നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട. കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതാ ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമുക്ക് സാധാ ഇനി നൂൽപുട്ടുണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ അരിമാവ് കുറച്ച് കുറച്ചായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂൽപുട്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നവർക്ക് ആ ഒരു പൊടിയൊക്കെ വാട്ടിയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഈസി ആവാൻ. കാരണം അവർ നല്ല പ്രാക്ടീസ് ആയിട്ടുണ്ടാവുമല്ലോ. ഇത് അങ്ങനെയല്ല, നമ്മൾ കുക്കിങ്ങൊക്കെ റെഡിയായി പഠിച്ചു വരുന്ന അവർക്ക് ചിലപ്പം ഈ ഒരു നൂൽപുട്ടെല്ലാം ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ റെഡിയാവാത്തത് കൊണ്ട് തന്നെ മടിയായിരിക്കും. അപ്പോൾ അവർക്ക് ഇതാ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇതാ ഞാൻ ഇഡ്ഡലിൻ്റെ ആ ഒരു തട്ടിലാണ് ഇത് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. അതിലായി ഞാൻ കുറച്ച് ഓയിലും കൂടി ബ്രഷ് ചെയ്തിട്ട് ഇതാ നമുക്ക് നൂൽപുട്ട് ഇങ്ങനെ പിന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങ ചിരകിയതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇപ്പം അടിയിലായിട്ടോ അല്ലെങ്കിൽ ഇത് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ടോ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാനിപ്പം തേങ്ങ ഇതിൽ ഇട്ട് കൊടുത്തിട്ടില്ല, എനിക്കത്ര ഇഷ്ടമല്ല. അപ്പം ഇതാ ഞാനിങ്ങനെ മൂന്ന് ഇഡ്ഡലി തട്ടിലായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതാ നൂൽപുട്ടിൻ്റെ അകത്തുനിന്ന് ആ ഒരു ഇതില്ലേ നല്ല സ്മൂത്തായിട്ട് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെ കട്ടായി കട്ടായിട്ടൊന്നും ആയി പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. റെഡിയാക്കി വെച്ചിട്ടുള്ള ഫുള്ള് അരിമാവും ഞാൻ നൂൽപുട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വാഴ ഇലയിലെല്ലാം ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇതാ മൂന്ന് ഇഡ്ഡലി തട്ടിലായിട്ട് പിന്നെ നൂൽപുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചിട്ടെടുക്കാം. ഇത് എൻ്റെ കയ്യിൽ ഇതാ ഇതേപോലത്തെ ഇഡ്ഡലി തട്ടാണ്. ഞാനിങ്ങനെ മൂന്നും റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് നമുക്കിത് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് ആ സ്റ്റീമറിൻ്റെ ഒരു താഴത്തെ ഒരു തട്ട് ഞാൻ ഇത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇത് വെച്ചെടുക്കാം. സ്റ്റീമർ നന്നായി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നതാണെങ്കിൽ ഒരു നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുക്കായിട്ട് തന്നെ കിട്ടും. കാരണം നമ്മൾ ഇത് ഓൾറെഡി ആ ഒരു അരിപ്പൊടി വേവിച്ചിട്ടെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചിട്ടെടുക്കാൻ പറ്റും. ഇനി ഇതാ ഞാൻ ആ ഒരു സ്റ്റീമറിൻ്റെ തട്ട് ഇങ്ങനെ മാറ്റിയെടുക്കുന്നുണ്ട്. ഇത് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തട്ടിൽ നിന്ന് നൂൽപുട്ടിനെ മാറ്റിയെടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇതാ മുഴുവനായിട്ടുള്ള നൂൽപുട്ട് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആണെന്നുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.